ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശം, എൻ്റെ ബാൽക്കണിയിൽ മുഴുവൻ അഴുക്കായിട്ട് കിടപ്പുണ്ട്. ഈ വെള്ളമൊക്കെ ഒഴിച്ച് ഒഴിച്ച് ഈ ചെളിയൊക്കെ താഴെയായി അതിൻ്റെ ആ കറയൊന്ന് നമ്മുടെ ടൈലിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റി ഒന്ന് ക്ലീൻ ചെയ്യണം. ഇത് മാറ്റാതെ ഇങ്ങനെ വെച്ചിരുന്നാൽ ഈ കറ അങ്ങ് ഫുള്ളായിട്ട് പിടിച്ചു പോകും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതുപോലെ മണി പ്ലാന്റ് ഞാൻ ഒടിഞ്ഞൊരു പീസ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതിനെ ഒന്ന് ദേ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതി. അതുപോലെ തന്നെ നമ്മളെ റോസ് പ്ലാന്റ്സിൻ്റെ ഇത് റോസെല്ലാം കട്ട് ചെയ്ത് വിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഞാൻ തേയിലപ്പൊടി ഉണക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചായ ഇട്ട് അതിൻ്റെ ബാക്കി വരുന്നതില്ലേ, അപ്പോൾ അതിനെ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചതുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ചെടിയിലിട്ട് കൊടുക്കാം. അതുപോലെ ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് വാങ്ങിച്ച എൻ്റെ റോസ് പ്ലാന്റ് ഉണ്ട്, അപ്പോൾ അതും ഇതുപോലെ ഒരു മുരടിച്ച അവസ്ഥയിലാണ്. അപ്പം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എല്ലാവരെയും ഒന്ന് നമുക്ക് ശരിയാക്കി എടുക്കണം. അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മണി പ്ലാന്റ് ഒന്ന് മണ്ണിലൊന്ന് എടുത്ത് കൊണ്ടുപോവാം, അല്ലെങ്കിൽ അവിടെ പോയിട്ട് അത് ചെയ്യണത് പാടാണ്. അപ്പം ഞാനൊരു പോട്ട് എടുത്തിട്ടുണ്ട്, ചെറിയൊരു ചട്ടി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ ഞാൻ വേറൊരു നമ്മൾ മറ്റേ കറിയൊക്കെ വാങ്ങിക്കുന്ന ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ടിന്ന് വെച്ചെടുത്തിട്ടുണ്ട്, കാരണം ചെളിയൊക്കെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് ടിഷ്യൂ പേപ്പറാണ്. അപ്പോൾ ടിഷ്യൂ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുന്നത് അടിയിൽ കൂടെ ആ പൊടിയൊന്നും താഴോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. എന്നിട്ട് മണ്ണെല്ലാം നിറച്ചിട്ട് ഈ ചെടി നമുക്ക് അതിലോട്ട് വെച്ച് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുത്ത് മണ്ണില്ല, മണ്ണില്ലാത്തതുകൊണ്ട് ഞാൻ ചകിരിച്ചോറാണ് യൂസ് ചെയ്യുന്നത്. വെയിറ്റും കുറവായിരിക്കും, ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ചകിരിച്ചോറ് എടുക്കുന്നത്. ആ ഒടിഞ്ഞ് രണ്ട് പീസിനെ രണ്ട് കുപ്പിയിലാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഒരുമിച്ചെടുത്ത് ഇതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വേരൊക്കെ വന്നോളും, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് നിറച്ച് ഞാൻ അതിട്ട് വെച്ചിരുന്ന ആ വെള്ളമുണ്ട്, ആ അയൺ ടാബ്ലറ്റ് ഇട്ട് വെച്ചിരുന്ന വെള്ളമുണ്ടല്ലോ, അത് തന്നെ ഇതിൻ്റെ മീതെ തളിച്ചും കൊടുക്കും. എന്നിട്ട് നമുക്കിത് കൊണ്ടൊന്ന് ആ മേളിൽ ക്ലീൻ ചെയ്തിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ എല്ലാം ഓക്കെ ആക്കി. ഇനി നമ്മുടെ റോസ് കട്ടിങ്സും ഇതിൻ്റെ ക്ലീനിങ്ങുമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഗാർഡനിങ്ങും അല്ലെങ്കിൽ കമ്പോസ്റ്റ് തയ്യാറാക്കലും ഇതൊക്കെ ആയിട്ട് ഇറങ്ങിയത് തന്നെ ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു സ്റ്റേജിൽ നിന്നാണ്. ഡിപ്രഷൻ്റെ അങ്ങേയറ്റം ഒരവസ്ഥ, അതായത് ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ ഭയം, കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം വെളിയിൽ വരാൻ വേണ്ടിയിട്ടും ഇതെല്ലാം കൂടിയാണ് ഞാൻ ഈ ഒരു ഗാർഡനിൽ അല്ലെങ്കിൽ എൻ്റെ മനസ്സിനെ ഞാൻ തന്നെ ഒന്ന് ബിസിയാക്കി. നമ്മൾ നമ്മളെ മനസ്സിനെ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല, മറ്റുള്ളവരെ കൊണ്ട് വേദനിപ്പിക്കാൻ അനുവദിക്കാനും പാടില്ല. അങ്ങനൊരു സാഹചര്യം വരുമ്പോഴാണ് നമുക്ക് ഈ ഡിപ്രഷൻ വരുന്നത്. കൂടുതലും എനിക്ക് തോന്നുന്നു ഡിപ്രഷൻ്റെ വക്കിലോട്ട് എത്തുന്നത് ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളായിരിക്കാം. പക്ഷേ എൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് ഞാൻ തുടക്കം മുതലേ ഒന്നിലും റിയാക്ട് ചെയ്യാത്ത ഒരാളാണ്. പെട്ടെന്ന് പെട്ടെന്നൊന്നും ഒരാളെ മുഖത്തടിച്ചൊന്നും സംസാരിക്കില്ല. അവർക്ക് വിഷമാവും, അവർക്ക് എന്ത് തോന്നും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ള രീതിയിൽ ജീവിച്ചു പോയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അവസാനം ആ ഒരു ജീവിതം വെറും വെറുതെ ആയിരുന്നു എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് എനിക്ക് ഡിപ്രഷൻ ആയത്. കാരണം അങ്ങനെ ജീവിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം മറ്റുള്ളവരെ നമ്മൾ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നത് ഒരിക്കലും നമുക്ക് ഭാവിയിൽ നമുക്ക് ഉപകരിക്കില്ല. നമ്മൾ എത്രയൊക്കെ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഓക്കെ നമ്മൾ കുഴപ്പമില്ല വേണ്ട എന്നൊക്കെ വിചാരിച്ചാലും ശരി തന്നെ, അവസാനം നമ്മൾ ഒറ്റപ്പെടും. ആരും നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കില്ല. ആരും നമുക്ക് നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ആരെയൊക്കെ കൂടെ നിന്ന് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അവരാരും നമുക്ക് വേണ്ടി നിൽക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് അവസാനം ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അമ്മയാണ്. ഈ ഡിപ്രഷനിൽ നിന്ന് എന്നെ പുറത്ത് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്തത്. എനിക്കൊരു മെഡിക്കൽ സപ്പോർട്ട് വേണ്ടി വന്നു. കാരണം ഞാൻ പൊതുവേ ഞാനാണ് എൻ്റെ അമ്മയുടെയും ഹസ്ബൻഡിൻ്റെ അടുത്തൊക്കെ എന്തൊക്കെ അവർക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നൊരു വ്യക്തി. പക്ഷേ എനിക്ക് തിരിച്ച് സൊല്യൂഷൻ പറയാനോ എന്നെ ഓക്കെ ആക്കാനോ ഒന്നും ആർക്കും പറ്റിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എനിക്ക് ഒരു ഡോക്ടറെ ആവശ്യം വന്നു. കാരണം ഡിപ്രഷനിലോട്ടാണ് പോകുന്നതെന്ന് എനിക്ക് തുടക്കത്തിൽ അറിയില്ലായിരുന്നു. അങ്ങനെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഓട്ടോമാറ്റിക്കലി ഞാൻ ഞാൻ തന്നെ പുറത്ത് വരാൻ ശ്രമിച്ചേനെ. പക്ഷേ അത് നമുക്ക് ആർക്കും ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും അറിയില്ല ഡിപ്രഷൻ മെയിൻ എന്താണെന്ന്. എൻ്റെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും, അതുപോലെ ഉറക്കമില്ലായ്മ അനുഭവപ്പെടും. ആ ഉറക്കമില്ലായ്മയിലൂടെ പല സിംറ്റംസ് ഉണ്ടാകും. കാരണം നമ്മൾ രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കുമ്പോൾ നമ്മുടെ ഈ ആ ഒരു ഫുൾ ഡേ നമ്മൾ ഉറ പകൽ ഉറങ്ങാതിരിക്കും പോലെയല്ല രാത്രി ഉറങ്ങാതിരിക്കുമ്പോൾ, അതും മൂന്നാല് ദിവസം അടുപ്പിച്ച് ഉറങ്ങാതെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ യൂറിനിൽ നമ്മളത് യൂറിൻ പൊയ്ക്കൊണ്ടിരിക്കും ആ ഒരു നേരം ഫുൾ ഇത്. അത് നമുക്ക് വയറുവേദന ഉണ്ടാക്കും. അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ രാത്രി ഉറങ്ങാത്ത ആൾക്കാർ ഒന്നുമില്ലെങ്കിൽ പകലെങ്കിലും ഉറങ്ങണം, പക്ഷേ അതും ചെയ്യില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഡിപ്രഷൻ്റെ മെയിൻ ഇത് അവസ്ഥ. നമുക്ക് തന്നെ അറിയില്ല നമ്മൾ ഡിപ്രഷനിലാണ്. നമ്മൾ ഇതിനു മുമ്പ് പല കാര്യങ്ങളും ചെയ്ത് പല കാര്യങ്ങളും കയ്യിൽ നിയന്ത്രിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഡീൽ ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. പക്ഷേ ഇത് പിന്നെ ഒരവസ്ഥയിൽ ഒരു ഒരു പ്രത്യേക സാഹചര്യം വരുമ്പോൾ നമ്മളെ കൊണ്ടത് പറ്റില്ല. അങ്ങനൊരു സാഹചര്യമാണ് എനിക്കും വന്നത്. അവസാനം സാധാ ഒരു ഡോക്ടറെ വരെ ഞാൻ പോയി കണ്ടു. പക്ഷേ അവർക്കൊന്നും നമുക്ക് മനസ്സിനാണ് വേദന, നമ്മുടെ ശരീരത്തിനാണ് വേദനയെങ്കിൽ നമുക്കൊരു ഗുളിക കഴിച്ചാൽ മാറും. പക്ഷെ മനസ്സിന് വേദന ഉള്ളത് നമുക്കൊരിക്കലും ഗുളിക കഴിച്ചാൽ മാറില്ല. ആരുടെടുത്തും പറഞ്ഞാലും തീരില്ല. കരയാൻ തോന്നിയാൽ പോലും കരയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ മെഡിക്കൽ സപ്പോർട്ട് എടുത്തു. ആ ഒരു ഡോക്ടറിൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഞാൻ മുന്നോട്ട് പോയത്. അതിനുശേഷം നമ്മുടെ മെഡിക്കൽ സപ്പോർട്ട് എടുത്തെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പുറത്ത് വരില്ല, നമ്മളും കൂടെ വിചാരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമൊക്കെ ചെയ്തത്, ആദ്യമൊന്നും എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആയിരുന്നു, ഒട്ടും എനിക്ക് പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ സാഹചര്യങ്ങളിൽ വീട്ടിൽ ഇരിക്കാതെ ഞാൻ പുറത്തോട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ പുറത്തോട്ട് പോകും. മെയിനായിട്ട് പോയിരിക്കുന്നത് ലുലു മാളിൽ പോയിരിക്കും. അവിടെ പോയി ഒരു ചായയും കുടിച്ചിട്ട് ആ തണുപ്പത്ത് പോയിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമാണ്. കാരണം ഞാൻ ഓടി ഒളിക്കാൻ ശ്രമിച്ചു, സത്യം പറഞ്ഞാൽ ഞാൻ ഓടി ഒളിക്കാൻ ശ്രമിച്ചു എല്ലാവരിൽ നിന്നും.
പുറത്തോട്ടൊന്നും പോവാതെ വീടിനകത്ത് തന്നെ ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഞാൻ പുറത്തോട്ട് ഇറങ്ങാൻ തുടങ്ങി, ക്രൗ ക്രൗഡിലോട്ട് പോയി ഇരിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ മെയിൻ ലുലു മാളിൽ പോയിരുന്നാണ് ഞാൻ ഫസ്റ്റ് ഫസ്റ്റൊക്കെ ഇതാക്കിയത്. അതിന് ശേഷമാണ് ഈ ചെറിയ ചെറിയ എൻ്റെ ഈ മേളിലിരുന്ന ചെടികളെല്ലാം തൂക്കി ഞാൻ താഴെ കൊണ്ടുവന്ന് വെച്ച് അവരെയൊക്കെ ഒന്ന് സംരക്ഷിക്കാം, അവരെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ കരുതി. അപ്പോൾ ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു മുകളിൽ നിന്ന് താഴെ കൊണ്ടുവയ്ക്കുന്നത്. മുല്ലയൊക്കെ കരിഞ്ഞ് അങ്ങേ അറ്റമായി കരിയാറായി നിന്നൊരവസ്ഥയിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ എല്ലാവരെയും താഴെ കൊണ്ടുവന്ന് ശരിപ്പെടുത്തിയെടുത്തിയത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അത് നല്ല ബുഷിയായിട്ടൊക്കെ നിൽക്കുന്നതായിട്ട് കാണാം. അത് തീരെ മോശം അവസ്ഥയിലായിരുന്നു. എൻ്റെ ഒരു അഞ്ചാറ് വർഷമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. പക്ഷേ ഇപ്പം ഇവിടെ വന്നതിന് ശേഷമാണ് അത് ഇല്ലാതാവാൻ തുടങ്ങിയത്. നിറയെ പൂ തരുന്ന ചെടികളാണ്. അങ്ങനെ ഇപ്പം ഞാൻ താഴെ കൊണ്ട് വെച്ച് ഇപ്പം അതുമായിട്ട് ഞാൻ ബിസിയായി. അപ്പം നമ്മൾ ഇപ്പം എൻ്റെ ചിന്ത മുഴുവൻ ഞാൻ എന്നെ സന്തോഷിപ്പിക്കുക, എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ഞാൻ എടുക്കില്ല ഇപ്പോഴത്തെ സിറ്റുവേഷൻ. തുടക്കത്തിൽ അങ്ങനെയല്ലായിരുന്നു. നോ പറയാൻ പഠിക്കുക. അല്ലെങ്കിൽ നമ്മളെ ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് നമ്മൾ അപ്പം തന്നെ അടി കൂടാനോ എടുക്കാനോ അല്ല, അത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ശരിയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ധൈര്യം നമുക്കുണ്ടായിരിക്കുക. നമ്മൾ ആരെയും വേദനിപ്പിക്കണ്ട, പക്ഷേ അങ്ങനെയല്ല ഞാൻ ഇങ്ങനെയാണെന്ന് പറയാനുള്ള ഒരു സംഭവമെങ്കിലും നമ്മൾ വളർത്തിക്കൊണ്ട് വരിക. പ്രത്യേകിച്ച് സ്ത്രീകൾ, ഏറ്റവും കൂടുതൽ ഈ വീടിനകത്തിരിക്കുന്ന സ്ത്രീകളാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവരുടെ അടുത്ത് ഞാൻ പറയുകയാണ്, നമ്മളിപ്പോഴേ തുടക്കത്തിലേ ഞാൻ ഈ പറഞ്ഞ സിംറ്റംസിലൂടെ നിങ്ങളൊക്കെ വലിയ സ്ട്രെസ്സിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം തീരുമാനിക്കുക. നിങ്ങൾക്ക് മറ്റുള്ള വെളിയിലുള്ള ഒരു മനുഷ്യനെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഹസ്ബൻഡ്, മക്കൾ, ഉമ്മ, മാതാപിതാക്കളുണ്ടെങ്കിൽ അവരും ഒക്കെ ആണെങ്കിൽ അവർക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. മെയിൻ നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുക. അത് തെറ്റല്ല എന്നുണ്ടെങ്കിൽ, ശരിയായ കാര്യമാണെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതിൽ നിന്നെല്ലാം പുറത്ത് വരാൻ നോക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് എനിക്ക് മാക്സിമം നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ്. ഈ ചെടികളാണ് ഏറ്റവും കൂടുതൽ നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഇതിലോട്ട് ഞാൻ ഇറങ്ങിയത്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ശരിക്കും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ അവസ്ഥയിലോട്ട് തിരിച്ചു പോവണ്ട. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കാര്യങ്ങളും ഞാൻ മനസ്സിലെടുക്കില്ല. ഞാനിപ്പോൾ എന്നെപ്പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, എൻ്റെ മക്കളെ പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, എൻ്റെ ഭർത്താവിനെ പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഞാൻ വെളിയിൽ ആരെയും പറ്റി ചിന്തിക്കുന്നില്ല. അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനൊരു അവസ്ഥ. ഇങ്ങനൊരു അവസ്ഥ വന്നപ്പോൾ നമുക്കാരും കൂടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇങ്ങനൊരു അവസ്ഥയെ നമ്മൾ തിരിച്ച് കയറി വരുന്നത് നമ്മൾ ഒറ്റയ്ക്കാണ് കയറി വന്നത്. നമുക്ക് ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തുകൊണ്ടല്ല നമ്മൾ കയറി വരുന്നത്. ഒറ്റയ്ക്ക് ഇതൊക്കെ അനുഭവിച്ച് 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 ഒക്കെ ആയാണ് നമ്മൾ കയറി വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു സത്യം പറഞ്ഞാൽ നമ്മൾ മുമ്പത്തേക്കാളും ജീവിതം ഡിഫറെൻ്റ് ആയിരിക്കും. ചിലപ്പോൾ ആരും കൂടെ കാണില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ കൂടെ ആരും കാണില്ല. എല്ലാവരും തലയാട്ടി ബൊമ്മയെ പോലെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവരും ഉണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ നമ്മുടെ ഒരു വിഷമമോ അല്ലെങ്കിൽ നമുക്കൊരു സാഹചര്യം വരുമ്പോൾ ജസ്റ്റ് ആ ഒരു പ്രാവശ്യം ഒന്ന് റിയാക്ട് ചെയ്ത് നോക്കൂ, ആരും നമ്മളെ കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും അങ്ങനെ ആവരുത്, എന്നെപ്പോലെ ആവരുത്. ദയവ് ചെയ്ത് ഇങ്ങനൊരു അവസ്ഥയിലോട്ട് പോകരുത്, മെഡിക്കൽ സപ്പോർട്ടിനോട്ട് പോകരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പുറത്തോട്ട് വരിക. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് അതിനൊരു മോട്ടിവേഷൻ ആകുമെങ്കിൽ അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഇന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ അവസാനത്തെ ഓറഞ്ചിൻ്റെ തൊലി ഇട്ട് വെച്ചിരുന്ന വെള്ളമില്ലേ, അതാണ് എല്ലാ ചെടികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നിങ്ങൾക്ക് ഇതിനെ വ്യത്യാസം മനസ്സിലാവും. ഇതൊന്ന് ട്രൈ ചെയ്ത് നമുക്ക് എല്ലാ പൂവും കട്ട് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരെണ്ണത്തിലൊരു ഒരു ചെറിയൊരു മൊട്ടുണ്ടായിരുന്നു, ഞാൻ അതിനെ കട്ട് ചെയ്തില്ല. കട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പം ഞാൻ എല്ലാം കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ട് നിങ്ങളിത് എടുക്കണം. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.